ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാറുണ്ട്. അത് പഠിപ്പിക്കുന്ന പാഠങ്ങൾ നാം ഒരിക്കലും മറക്കുകയുമില്ല. സന്ധ്യാനാമത്തിനു ശേഷം നിലവിളക്ക് എന്ത് ചെയ്യണമെന്ന് പലർക്കും സംശയമാണ്. പൂവ് കൊണ്ട് അണയ്ക്കാവുന്നതാണ്. യാതൊരു കാരണവശാലും നിലവിളക്ക് ഊതിക്കെടുത്തുകയോ കൈകൊണ്ട് തട്ടി അണയ്ക്കുകയോ ചെയ്യരുത്. ഇനി നമുക്ക് സന്ധ്യാനാമത്തിലേക്ക് പോകാം.
മഹിഷി മർദ്ദന മണികണ്ഠ മാനുഷരൂപായ്യപ്പ പന്തളനായക ഭൂദേശ ജയ ജയ വീര അയ്യപ്പ. മഹിഷി മർദ്ദന മണികണ്ഠ മാനുഷരൂപായ്യപ്പ പന്തളനായക ഭൂദേശ ജയ ജയ വീര അയ്യപ്പ. ഭക്തപ്രിയനേ മണികണ്ഠ ദുഷ്ടവിനാശന ഭൂദേശ ആനന്ദാമൃതദായക ദേവ ജയ ജയ വീര മണികണ്ഠ. ഭക്തപ്രിയനേ മണികണ്ഠ ദുഷ്ടവിനാശന ഭൂദേശ ആനന്ദാമൃതദായക ദേവ ജയ ജയ വീര മണികണ്ഠ. ഹരിഹരസുതനേ മണികണ്ഠ ദുരിതമൊഴിക്കുക ഭൂദേശ പാപവിനാശക താപനിവാരക വിജയമണയ്ക്കൂ അയ്യപ്പ. ഹരിഹരസുതനേ മണികണ്ഠ ദുരിതമൊഴിക്കുക ഭൂദേശ പാപവിനാശക താപനിവാരക ജയ ജയ വീര മണികണ്ഠ. ഹരിഹരസുതനേ മണികണ്ഠ ദുരിതമൊഴിക്കുക ഭൂദേശ പാപവിനാശക താപനിവാരക ജയ ജയ വീര മണികണ്ഠ. പമ്പാ സ്നാനം ചെയ്തു വരും ഭക്തന്മാരുടെ നായകനെ മോഹിനിസുതനെ മോഹമകറ്റു നിമിഷം തോറും മണികണ്ഠ. പമ്പാ സ്നാനം ചെയ്തു വരും ഭക്തന്മാരുടെ നായകനെ മോഹിനിസുതനെ മോഹമകറ്റു നിമിഷം തോറും മണികണ്ഠ. ഗുരുപാദത്തിൽ വീണടിയൻ കെട്ടും താങ്ങി നടക്കുന്നേൻ പാദബലം താ ദേഹബലം താ ലോകേശ്വരനെ മണികണ്ഠ. ഗുരുപാദത്തിൽ വീണടിയൻ കെട്ടും താങ്ങി നടക്കുന്നേൻ പാദബലം താ ദേഹബലം താ ലോകേശ്വരനെ മണികണ്ഠ. കാടുകൾ തിങ്ങും മാമലകൾ കേറിയിറങ്ങി പല നാളായി ശരണം വിളിയോടോർത്തു വരുന്നേൻ അഭയം തരണേ മണികണ്ഠ. കാടുകൾ തിങ്ങും മാമലകൾ കേറിയിറങ്ങി പല നാളായി ശരണം വിളിയോടോർത്തു വരുന്നേൻ അഭയം തരണേ മണികണ്ഠ. അദ്വൈതാമൃതദായകനെ ശരണം ശരണം മണികണ്ഠ. അടിമുടി നിന്നുടെ രൂപത്തെ കൂപ്പുന്നേൻ ഞാൻ മണികണ്ഠ. അദ്വൈതാമൃതദായകനെ ശരണം ശരണം മണികണ്ഠ.
അടിമുടി നിന്നുടെ രൂപത്തെ കൂപ്പുന്നേ ഞാൻ മണികണ്ഠ. അഭയം തരണേ ഭഗവാനെ സുഖമരുളേണം ഗിരിവാസ, പൊന്നമ്പലമതിൽ മേവും നീ കരുണ പൊഴിക്കൂ മണികണ്ഠ. അഭയം തരണം ഭഗവാനെ സുഖമരുളേണം ഗിരിവാസ, പൊന്നമ്പലമതിൽ മേവും നീ കരുണ പൊഴിക്കൂ മണികണ്ഠ. മഹിഷി മർദ്ദന മണികണ്ഠ മാനുഷരൂപായ്യപ്പ, പന്തളനായക ഭൂദേശ ജയ ജയ വീര അയ്യപ്പ. മഹിഷി മർദ്ദന മണികണ്ഠ മാനുഷരൂപായ്യപ്പ, പന്തളനായക ഭൂദേശ ജയ ജയ വീര അയ്യപ്പ. ഭക്തപ്രിയനേ മണികണ്ഠ ദുഷ്ടവിനാശന ഭൂദേശ, ആനന്ദാമൃതദായക ദേവ ജയ ജയ വീര മണികണ്ഠ. ഭക്തപ്രിയനേ മണികണ്ഠ ദുഷ്ടവിനാശന ഭൂദേശ, ആനന്ദാമൃതദായക ദേവ ജയ ജയ വീര മണികണ്ഠ. ഹരിഹരസുതനേ മണികണ്ഠ ദുരിതമൊഴിക്കുക ഭൂദേശ, പാപവിനാശക താപനിവാരക ജയ ജയ വീര മണികണ്ഠ. ഹരിഹരസുതനേ മണികണ്ഠ ദുരിതമൊഴിക്കുക ഭൂദേശ, പാപവിനാശക താപനിവാരക ജയ ജയ വീര മണികണ്ഠ. പമ്പാ സ്നാനം ചെയ്തു വരും ഭക്തന്മാരുടെ നായകനെ, മോഹിനിസുതനെ മോഹമകറ്റു നിമിഷം തോറും മണികണ്ഠ. പമ്പാ സ്നാനം ചെയ്തു വരും ഭക്തന്മാരുടെ നായകനെ, മോഹിനിസുതനെ മോഹമകറ്റു നിമിഷം തോറും മണികണ്ഠ. ഗുരുപാദത്തിൽ വീണടിയൻ കെട്ടും താങ്ങി നടക്കുന്നേൻ, പാദബലം താ ദേഹബലം താ ലോകേശ്വരനെ മണികണ്ഠ. ഗുരുപാദത്തിൽ വീണടിയൻ കെട്ടും താങ്ങി നടക്കുന്നേൻ, പാദബലം താ ദേഹബലം താ ലോകേശ്വരനെ മണികണ്ഠ. കാടുകൾ തിങ്ങും മാമലകൾ കേറിയിറങ്ങി പല നാളായി, ശരണം വിളിയോടോർത്തു വരുന്നേൻ അഭയം തരണേ മണികണ്ഠ. കാടുകൾ തിങ്ങും മാമലകൾ കേറിയിറങ്ങി പല നാളായി, ശരണം വിളിയോടോർത്തു വരുന്നേൻ അഭയം തരണേ മണികണ്ഠ. അദ്വൈതാമൃതദായകനെ ശരണം ശരണം മണികണ്ഠ, അടിമുടി നിന്നുടെ രൂപത്തെ കൂപ്പുന്നേൻ ഞാൻ മണികണ്ഠ. അദ്വൈതാമൃതദായകനെ ശരണം ശരണം മണികണ്ഠ, അടിമുടി നിന്നുടെ രൂപത്തെ കൂപ്പുന്നേൻ ഞാൻ മണികണ്ഠ. അഭയം തരണേ ഭഗവാനെ സുഖമരുളേണം ഗിരിവാസ, പൊന്നമ്പലമതിൽ മേവും നീ കരുണ പൊഴിക്കൂ മണികണ്ഠ. അഭയം തരണം ഭഗവാനെ സുഖമരുളേണം ഗിരിവാസ, പൊന്നമ്പലമതിൽ മേവും നീ കരുണ പൊഴിക്കൂ മണികണ്ഠ.
സന്ധ്യാദീപം.